അസ്സലാമു അലൈക്കും. മസാല തേച്ച് ക്രിസ്പി ആയിട്ട് എങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മസാലക്കൂട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ചെറുത്, വെളുത്തുള്ളി അല്ലി 10ഓ 12ഓ, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് പുതിനയില ഇവയെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പകുതി നാരങ്ങയുടെ ഒരു നീരും കൂട്ടിയിട്ട് ഇത് നന്നായി ചിക്കന് മിക്സ് ചെയ്ത് 20ഓ 30ഓ മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഞാൻ 30 മിനിറ്റിന് ശേഷമാണ് ഇത് തുറന്നു നോക്കുന്നത്. ഇതിലേക്കായിട്ട് ഇനി മസാലക്കൂട്ട് തയ്യാറാക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചതോ പൊടിച്ചതോ, അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായി ചിക്കന് തിരുമ്മി ചേർക്കണം. ഇത് അടച്ച് വെച്ച് 15-20 മിനിറ്റ് കൂടി മാറ്റി വെക്കണം. അതിനുശേഷം ഇത് തുറന്ന് ഇതിലേക്കായിട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3ഓ 4ഓ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് നന്നായി ചിക്കനിൽ യോജിപ്പിക്കുക. ഇത് നന്നായി യോജിച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇത് പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി വേവിച്ചെടുക്കുക. ചിക്കൻ വറുത്തെടുക്കുമ്പോൾ പുറമേ ക്രിസ്പിയായും അകം ജ്യൂസിയായും കിട്ടണമെങ്കിൽ ഒരുപാട് മൂത്ത കോഴി എടുക്കരുത്. 1.5 കിലോന് താഴെ വരുന്ന ചിക്കന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ എരിവ് പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടിയെടുക്കാവുന്നതാണ്. ചിക്കൻ മറിച്ചിട്ടതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കൻ നന്നായി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം.
ഇങ്ങനെ ചിക്കൻ പൊരിച്ചെടുത്താൽ ഏത് കഴിക്കാത്ത മക്കളും കഴിച്ചു പോകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.